ഗൈസ്, ഞാൻ ഇന്ന് ഹായ് ഗൈസ്, ആ നമ്മളിന്ന് ഉപ്പും മുളകും ചേർത്ത് ഉപ്പും മുളകും വെളിച്ചെണ്ണയും കൂടെ ചേർത്തൊരു മാങ്ങ ചാറ് ചെയ്ത് ഗൈസ്. ഗൈസ് എടുത്ത് തിന്ന് നോക്കില്ല ഗൈസ്. ബ്യൂട്ടിഫുൾ മാങ്ങ ചാറിൽ ഉപ്പും മുളകും കൂടെ ചേർത്ത് ഇതിനകത്തുള്ള ഉപ്പ്, മുളക്, വെളിച്ചെണ്ണ ഈ മൂന്ന് സാധനങ്ങളുണ്ട്. രണ്ട് രീതി വെളിച്ചെണ്ണ മുട്ടങ്ങയുണ്ട് മേളിൽ കാണിക്കാം. ഇത് അമ്മയ്ക്ക് അമ്മയ്ക്ക് അമ്മനെ കൊണ്ട് കൊടുത്തിട്ട് വരിക. അമ്മനെ കൊണ്ട് കൊടുത്തിട്ട് വരണം. ഓടിക്കോ. അതൊരു നാല് മിനിറ്റ്, ഒരു നാല് നാല് മിനിറ്റ്. ഹായ് ഗൈസ്, ഇപ്പം എൻ്റെ ഇരിക്കുന്ന ഉപ്പും മുളകും മാങ്ങയും വെളിച്ചെണ്ണയുമാണ്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കാം. ഇപ്പം മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഗൈസ്, അതുകൊണ്ട് ഇപ്പം കഴിക്കാം ഗൈസ്. ഗൈസ് കൊള്ളാം ഗൈസ്, അടിപൊളി ഗൈസ്. കഴിക്കുന്നോ? കഴിച്ചോ ഗൈസ്, അടിപൊളി. അടുത്തുള്ള ഒന്നുകൂടെ പറയാവേ. ഉപ്പ് മുളക് ഉപ്പ് മുളക് വെളിച്ചെണ്ണ ഇത് രണ്ടും കൂടെ ചേർത്തിട്ട്, മൂന്നും കൂടെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് വെച്ചിട്ട് ഇരച്ചിട്ട് രണ്ടെണ്ണാണല്ലോ കഴിയോ? അടിപൊളി.